അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാവാറുണ്ട്. പക്ഷേ ചില ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. നമ്മുടെ എത്ര വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റാൻ കഴിയുന്ന അതിമഹത്തായ ചെറിയ ഒരു ദിക്റിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ യാ ലത്തീഫ് യാ അള്ളാ എന്ന ദിക്ർ എല്ലാവർക്കും അറിയാം. ഈ ദിക്ർ ഇനി പറയുന്ന രീതിയിൽ ചൊല്ലിയാൽ അവൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ പടച്ച തമ്പുരാൻ മാറ്റിത്തരുന്നതാണ്. യാ ലത്തീഫ് യാ അള്ളാ എന്ന് 129 തവണ ചൊല്ലുക. 129 തവണ. അത് ചൊല്ലിയ ശേഷം പരിശുദ്ധ ഖുർആനിലെ അല്ലാഹു ലത്തീഫു ബി ഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ് ഈ ആയത്ത് 11 തവണ കൂടി ചൊല്ലി ഇഖ്ലാസോടെ അള്ളാഹുവിലേക്ക് അവൻ്റെ വിഷമങ്ങളെല്ലാം ഇറക്കി വെച്ച് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എത്ര വലിയ വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും അള്ളാഹു മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.